Hi friends, welcome to Nourishing Vlogs. ഞങ്ങളുടെ വീടിനടുത്തുള്ള തോടിൻ്റെ കരയിലൂടെ ഞാനിന്ന് നടന്നപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എന്ത് പ്രകൃതി രമണീയമായ കാഴ്ചകളാണെന്ന് കണ്ടോ. ഞാനവിടെ ചെല്ലുമ്പോഴേ കുറച്ച് ആടുകൾ അവിടെ ഉണ്ടായിരുന്നു. അതെന്നെ കണ്ടപ്പോഴത്തേക്കും ഓടിപ്പോയി. ആടുകളും അതിൻ്റെ കുഞ്ഞുങ്ങളുമാണ്. അതിനെ കെട്ടിയിട്ടൊന്നുമില്ല, അതവിടെ നിന്ന് തീറ്റി തിന്നുകയായിരുന്നു. കണ്ടോ, ഒന്ന് രണ്ട് പശുക്കളും അവിടെ മേയുന്നുണ്ടായിരുന്നു. ഒരെണ്ണം തീറ്റിയൊക്കെ തിന്നിട്ട് അവിടെ വിശ്രമിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് കൊക്കുകളും അവിടെ ഉണ്ടായിരുന്നു. കണ്ടോ, കൊക്കുകളിങ്ങനെ പമ്മി പമ്മി നടക്കുന്നത് കണ്ടോ. ഈ സൈഡിലേക്ക് വന്നപ്പോഴത്തേക്കും വേറൊരു കൊക്കിനെ കൂടെ കണ്ടോ. ഇതിനെ കണ്ടത്തിമുണ്ടി എന്നാണ് പറയുന്നത്. ഇനിയും ഇത് കണ്ടോ, ഒരു തെങ്ങയിലെ കുറേ കിളിക്കൂട്, തൂക്കണാങ്കുരുവിയുടെ കൂടുകളാണിത് കണ്ടോ. തെങ്ങയിലിങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്നത് കണ്ടോ. എന്ത് രസമാണ് ഈ കാഴ്ച. ഇതുപോലെ മനോഹരമായ കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? കിളികൾ അതിലേക്ക് പറന്ന് കയറുകയും ഇറങ്ങുകയൊക്കെ ചെയ്യുന്നത് കണ്ടോ. എന്തൊരു ഭംഗിയാണെന്ന് കണ്ടോ. ഇത് ആ കിളികളുടെ കളകളാരവവും ഒക്കെ കേട്ടോ ഒന്ന്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരെ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി മറക്കാതെ ഒന്ന് എനാബിൾ ചെയ്യണമെങ്കിലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. ഇതുവരെയും എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും നിങ്ങൾക്ക് നന്ദി. തുടർന്നും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്ത് കൊടുക്കുകയൊക്കെ ഒന്ന് ചെയ്യണം. ഇത് കണ്ടോ, നല്ല മനോഹരമായ നെൽപ്പാടം. ഇവിടെയൊക്കെ വന്നൊരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് ചിലവഴിച്ചാൽ നമ്മുടെ മനസ്സും ശരീരവും അതുപോലെ ഫ്രഷാകും. ഇതുപോലെയുള്ള സ്ഥലങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളും പോയി ഒന്ന് കാണുകയും ഒന്ന് ഫ്രഷാകുകയും ഒക്കെ ചെയ്യണം. ആരെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള തെങ്ങിൻ്റെ തടിയേലൊക്കെ വന്നിരുന്നൊന്ന് വർത്താനം പറഞ്ഞാൽ അതൊക്കെ ഒരു പ്രത്യേക അനുഭൂതിയാണ്. കരയിലൂടെ കുറച്ച് നടന്നിട്ട് ഞാൻ ഈ വെള്ളത്തിനരിയിലേക്കൊന്ന് വന്നു. എത്ര എത്ര മീനുകളാണെന്ന് കണ്ടോ. എന്ത് രസകരമായൊരു കാഴ്ചയാണെന്ന് കണ്ടോ മീനുകൾ ഇങ്ങനെ ഓടിക്കളിക്കുന്നത്.
ഇതുപോലെയുള്ള ഒരുപാട് മീനുകൾ ഇവിടെയുണ്ട്. ഇതിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ സമയം പോകുന്നത് അറിയുകയില്ല. ഞാൻ കുറേ സമയം ഈ മീനുകളെ കണ്ടുകൊണ്ടിവിടെ ചിലവഴിച്ചു. ഇപ്പോൾ കണ്ടോ, തോട്ടിലെ വെള്ളമെല്ലാം പറ്റിയിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വെള്ളം ഇഷ്ടം പോലെയുള്ള സമയത്ത്. അന്ന് തോട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പോൾ കണ്ടോ, വെള്ളമെല്ലാം പറ്റി. വേണ്ട, ഇവിടെ ഒന്നും തീരെ വെള്ളമില്ല. ഇത് കണ്ടോ കൂട്ടുകാരെ, ഞാൻ ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി നിന്നപ്പോഴേ എൻ്റെ കാലിൽ വന്ന് മീൻ കൊത്തുന്നത്. ഇതൊക്കെ രസകരമായ അനുഭവങ്ങളാണ്. ഇതുപോലെ നിങ്ങളുടെ അടുത്തും തോടോ പുഴയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് പോയി നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെയും തന്ന സപ്പോർട്ടിന് നന്ദി. ഇനിയും മറ്റൊരു നല്ല വീഡിയോയുമായി കാണും വരേക്കും bye bye, take care, thank you.